രാവിലെ ഇതാ അരിപ്പൊടി റവയും വെച്ചിട്ടൊരു സിമ്പിളായിട്ടുള്ള ഒരു നെയ്പ്പത്തിരി പോലെ ഒരു പൂരി പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇത് നമ്മൾ തിളച്ച വെള്ളത്തിലോ അല്ലെങ്കിൽ കുറഞ്ഞ ചൂടുവെള്ളത്തിലോ അരിപ്പൊടി കുഴച്ചെടുത്താൽ മതി. വറുത്ത പൊടിയാണ് കേട്ടോ അത്. ഞാൻ മിനിയാന്ന് വീട്ടിൽ പോയപ്പോൾ ഉമ്മ തന്നുവിട്ട പൊടിയാണ്, അരിപ്പൊടിയാണ്. അപ്പോൾ ആ പൊടി വെച്ചിട്ടാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് റവയും കൂടി ചേർത്തിട്ട് ഇതുപോലെ കുറച്ച് ചൂടുവെള്ളത്തിൽ അതുപോലെ വലിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞതും ചെറിയ ജീരകവും തേങ്ങ ചിരവിയതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് മിക്സാക്കുക. എന്നിട്ട് ഇതുപോലെ ഓരോ ചെറിയ ഉരുളാക്കിയിട്ട് ഇതുപോലെ പൂരിയാക്കി ചുട്ടെടുത്താൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. തേങ്ങയൊക്കെ മൊരിയുമ്പോൾ നല്ലൊരു രുചിയാണ് ഈ ഒരു പൂരിക്ക്, നെയ്പ്പത്തിരിക്ക്. നെയ്പ്പത്തിരി പോലെ തന്നെ കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ രാവിലെ ചായ കുടിക്കാനായിട്ടിരിക്കുകയാണ്. മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുക്കറിൽ പെട്ടെന്ന് സവാളയും തക്കാളിയൊക്കെ വഴറ്റിയെടുത്തിട്ട് ഒറ്റ വിസിലിൽ വേവിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ പുഴുങ്ങിയ മുട്ട അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ സവാളയൊന്നും ഇങ്ങനെ വഴറ്റിക്കൊണ്ട് നിന്ന് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. മുട്ട ആദ്യം തന്നെ ഒന്ന് പുഴുങ്ങി വെച്ചാൽ മതി. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ അടുപ്പ് കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം പതിവ് പോലെ തന്നെ വെക്കുന്നുണ്ട്. അടുപ്പിൻ്റെ സൈഡൊക്കെ തുടച്ച് വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ തീ കത്തിക്കുന്നത്. ഇപ്പം മൺകലത്തിൽ തന്നെയാണ് കേട്ടോ അധികം ചോറ് വെക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്, തേച്ച് കഴുകാനും എളുപ്പമാണ്. അലൂമിനിയം കലമാകുമ്പോൾ ഒരുപാട് കരി പിടിച്ചിട്ടുണ്ട്, തേച്ച് കഴുകാനും നല്ല ബുദ്ധിമുട്ടല്ലേ. കുറച്ച് മുരിങ്ങയില കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നുള്ളിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് മത്തി ഉണ്ട് കേട്ടോ ഇന്നലെ കൊണ്ടുവന്നത്. അതൊന്ന് മുളകിടാൻ വേണ്ടിയിട്ട് അതാ ഗ്യാസുമ്മ തന്നെ വെക്കണം. അപ്പോൾ ചോറ് കുറച്ച് വേവുള്ള അരി ആയതുകൊണ്ട് കുറച്ച് താമസം പിടിക്കുമല്ലോ. അപ്പോൾ ഞാൻ മീനൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് കറി വെക്കുകയാണെങ്കിൽ ആ ഒരു പണി വേഗം കഴിയുമല്ലോ. ഇന്നിപ്പോൾ സിങ്കൊന്ന് ക്ലീനാക്കി എടുക്കണം കേട്ടോ. മത്തി ഇന്നലെ നമ്മൾ മത്തിയാണ് കേട്ടോ മുളക് ഇട്ട് കറി വെച്ചിട്ടുണ്ടായത്. അതുപോലെ തന്നെയാണ് തക്കാളി, സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് അതിട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുത്തിട്ട് പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ പുളിവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ തിളച്ച് വരുമ്പോൾ മീനൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളൊരു മീൻ കറി മുളക് കറി നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് കറി പോലെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതാ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാം. മീൻ പെട്ടെന്ന് നമ്മൾ വേവിച്ചിട്ട് ഓഫാക്കരുത് കേട്ടോ. ആ മീനിൻ്റെ ആ ഒരു പച്ച മണവും അതൊക്കെ നമ്മൾ കഴുകിയെടുക്കുമ്പോൾ പോവും. എന്നാലും മീനിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരണമെങ്കിൽ മീൻ നന്നായിട്ട് വെന്ത് വരണം. ഇതിന് ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നമ്മുടെ കരിസോപ്പ് ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ, അയച്ചു തരുമെന്നൊക്കെ. നമുക്ക് അയക്കാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ്. നമുക്ക് അടുത്തൊക്കെ ആണെങ്കിൽ അവർക്ക് കൊണ്ടുപോയിട്ടെങ്കിലും കൊടുക്കാം, നമുക്ക് സെയിൽ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ കൊറിയറായിട്ട് അയക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. നിങ്ങളൊന്നും വിചാരിക്കരുത്. ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ഇടയിൽ ഞാൻ താമരശ്ശേരിയുള്ള ഒരു ഇത്താക്കും അതുപോലെ തന്നെ കാസർഗോഡുള്ള ഒരു ആൾ ചോദിച്ചിട്ട് അവർക്കും ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എവിടെ നിന്നൊക്കെയോ വിളിച്ചിട്ടും വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് ശരിക്കും ഒരു ഉറപ്പ് പറയാനായിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സോപ്പ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു പാത്രം വെക്കുന്ന സ്റ്റാൻഡ്, ഗ്ലാസ്സൊക്കെ വെക്കുന്നതാണ് കേട്ടോ. ഇത് 2 ദിവസം കൂടുമ്പോൾ ഞാനൊന്ന് കഴുകിയെടുക്കാം. എന്നാൽ പിന്നെ നന്നായിട്ട് വൃത്തിയാവും ചെയ്യും. പിന്നെ ഒരുപാട് അഴുക്കുകളൊന്നും ഉണ്ടാവില്ല. പൊടി വാറിയിട്ടും ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുള്ള ആ വെള്ളമൊക്കെ ഊറ്റിയിട്ട് ആ വെള്ളം അതിൽ തന്നെ കിടന്നിട്ട് ഒരു മണമൊക്കെ ഉണ്ടാവുമല്ലോ ചിലതൊക്കെ ചില സമയത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും ഇതുണ്ടാവില്ല കേട്ടോ 2 ദിവസം കൂടുമ്പോൾ തേച്ച് കഴുകുകയാണെങ്കിൽ. ഇനിയിപ്പോൾ ഇതാ സിങ്ക് ഞാൻ എന്നും തേച്ച് കഴുകുന്നത് തന്നെയാണ്. എന്നാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഞാൻ വെണ്ണീരിട്ടിട്ടൊന്ന് കഴുകിയെടുക്കും. അങ്ങനെ ആകുമ്പോൾ ഒരു പച്ച സ്മെല്ലൊന്നും ഉണ്ടാവില്ല. നമ്മൾ ചിലപ്പോൾ മീനൊക്കെ കഴുകിയെടുക്കുമ്പോഴും അല്ലെങ്കിൽ മീനും ഇറച്ചിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ ആ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുമ്പോൾ തേച്ച് കഴുകിയാലൊക്കെ വൃത്തിയാവും. എന്നാലും ഇതിനൊരു ചെറിയൊരു സ്മെല്ല് എന്തായാലും ഉണ്ടാവാതിരിക്കില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ ഒരു വെണ്ണീരിട്ടിട്ട് ആഴ്ചയിൽ ഒരു ദിവസം നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയാൽ, ഈ ഒരു കരിസോപ്പ് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ തേച്ച് കഴുകുന്നത്. അപ്പോൾ നന്നായിട്ട് വൃത്തിയാവും ചെയ്യും, ഒരു സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഈ ഒരു കരിസോപ്പ് ഇട്ടിട്ട് തന്നെ എപ്പോഴും കഴുകാറുള്ളത്. നമ്മളെപ്പോഴും സിങ്കിൽ വേസ്റ്റ് കൈകൊണ്ട് വാരരുത് കേട്ടോ. ഒന്നില്ലെങ്കിൽ കയ്യിൽ ഗ്ലൗസ് ഉപയോഗിച്ച് ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വേസ്റ്റ് എടുക്കണം. ഇന്നാൾ ന്യൂസിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, സിങ്കിൽ വേസ്റ്റ് എടുത്തതാണ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. സത്യം എന്താണെന്ന് നമുക്കറിയില്ല, അങ്ങനെയാണ് ന്യൂസിൽ കണ്ടിട്ടുണ്ടായത്. വേസ്റ്റ് എടുത്തപ്പോൾ പുറത്തേക്കൊക്കെ ആയിരിക്കുമല്ലോ പൈപ്പ്, വെള്ളം പോകാനുള്ള പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ വേസ്റ്റ് വാരിയപ്പോൾ അതിൻ്റെ ആ ചീർപ്പിൻ്റെ അടിഭാഗത്ത് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി എന്തോ കയ്യുമേൽ തട്ടി. അപ്പോൾ ആദ്യം വിചാരിച്ചു മീനിൻ്റെ മുള്ള അങ്ങനെ എന്തോ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നീടാണ് അറിഞ്ഞത് എന്തോ വിഷമുള്ള ചെറിയൊരു പാമ്പ് കൊത്തിയതാണ് എന്നൊക്കെയാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഒരിക്കലും നമ്മൾ സിങ്കിൻ്റെ ഉള്ളിൽ കൈയിട്ട് വാരുക, കാരണം നമ്മൾ പുറത്തേക്കാണല്ലോ ഈ സിങ്കിൽ നിന്ന് പോകുന്ന വേസ്റ്റ് വെള്ളമൊക്കെ പോവാനായിട്ടുള്ള പൈപ്പ് പുറത്തേക്കായിരിക്കുമല്ലോ. അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ നല്ല ചൂടുള്ള സമയത്തൊക്കെ തണുപ്പുള്ള ഭാഗത്തേക്ക് കയറി വരാനായിട്ട് ചെറിയ ഇഴജന്തുക്കളൊക്കെ കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാട്ടോ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഇതാ പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ചോറുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. വൈകുന്നേരം മൈദയും റവയും വെച്ചിട്ട് ഒരു അപ്പം ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ, നെയ്യപ്പം പോലെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. മൈദ റവ ആയതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താ കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.